ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഭഗവാൻ നാരായണന്റെ ദ്വാദശനാമ കവച മന്ത്രമാണ്. ഭഗവാന്റെ 12 നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് ശരീരത്തിനും മനസ്സിനും രക്ഷയൊരുക്കുന്ന mantram. ഈ mantram ജപയോഗ സാധന അനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടിയാണ്. അതായത് മന്ത്രത്തെയോ നാമത്തെയോ സ്തോത്രത്തെയോ എല്ലാ ദിവസവും ഒരേ സമയത്ത് ഒരേ രീതിയിലിരുന്ന് സാധനയായി ജപിക്കുന്ന ആൾ അത് ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രത്തെ ജപിക്കണം. ഇത് ജപിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരവും മനസ്സും ഭദ്രമായിരിക്കും. അങ്ങനെ ഭദ്രമായ ശരീരവും മനസ്സോടും കൂടി അയാൾ ജപിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ നന്നായി ജപിക്കാൻ അയാൾക്ക് സാധിക്കും. അങ്ങനെ ജപിക്കുന്ന സമയത്ത് അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് അതിൻ്റെ പൂർണ്ണ തോതിൽ തന്നെ അയാൾക്ക് ലഭിക്കും. അപ്പോൾ ജപസാധന അനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ കവചമന്ത്രമാണ് ഇത്. നമുക്ക് ആദ്യം ഈ മന്ത്രത്തെ ഒന്ന് ചൊല്ലാം, എന്നിട്ട് ഇതിൻ്റെ അർത്ഥത്തെ ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാം. mantram ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഓം കേശവഃ പാതു മേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദനഃ പുരസ്ത്രിവിക്രമഃ പാതു ഹൃദയം പാതു വാമനഃ ശ്രീധരഃ പാതു മേ കണ്ഠം ഹൃഷീകേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേദാത്മരക്ഷാർത്ഥം സർവമംഗലസിദ്ധയേ. ഇതാണ് mantram. കേശവഃ പാതു മേ പാദൗ, എൻ്റെ പാദങ്ങളെ കേശവൻ രക്ഷിക്കട്ടെ. കേശവൻ എന്നാൽ ബ്രഹ്മാവിൻ്റെയും ശിവന്റെയും ഈശ്വരൻ. ഭഗവാന്റെ നാഭിയിൽ നിന്നും വിരിഞ്ഞ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉദ്ഭവിച്ചത്. ആ ബ്രഹ്മാവിൻ്റെ ക്രോധത്തിൽ നിന്നാണ് രുദ്രൻ ഉദ്ഭവിച്ചത്. അതുകൊണ്ട് അവർ രണ്ടു പേർക്കും ഭഗവാൻ ഈശനായിരിക്കുന്നു, ആദി കാരണമായിരിക്കുന്നു. അങ്ങനെയുള്ള കേശവൻ എൻ്റെ പാദങ്ങളെ രക്ഷിക്കട്ടെ. ജംഘേ നാരായണോ മമ, എൻ്റെ കണങ്കാലുകളെ നാരായണൻ രക്ഷിക്കട്ടെ. നാരത്തിൽ അയനം ചെയ്യുന്നവൻ നാരായണൻ. നാരം എന്നാൽ ജലം. അപ്പോൾ ജലത്തിൽ ശയിക്കുന്നവൻ നാരായണൻ. അതുപോലെ തന്നെ നരന്മാർക്ക് ഏകാശ്രയമായിട്ടിരിക്കുന്നവൻ നാരായണൻ. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ ആ നാമത്തിനർത്ഥം പറയാം. അങ്ങനെയുള്ള നാരായണൻ എൻ്റെ കണങ്കാലുകളെ രക്ഷിക്കട്ടെ. മാധവോ മേ കടിം പാതു, എൻ്റെ അരക്കെട്ടിനെ മാധവൻ രക്ഷിക്കട്ടെ. മാധവൻ എന്നാൽ ലക്ഷ്മീപതി. എല്ലാ ഐശ്വര്യങ്ങളുടെയും മൂർത്തിമത് ഭാവമായ ലക്ഷ്മി ദേവിയുടെ പതിസ്ഥാനം അലങ്കരിക്കുന്ന, അവരെ വിവാഹം ചെയ്ത് പത്നിയായി കൂടെ നിർത്തിയിട്ടുള്ളവൻ മാധവൻ. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ അരക്കെട്ടിനെ രക്ഷിക്കട്ടെ. ഗോവിന്ദോ ഗുഹ്യമേവച, എൻ്റെ ഗുഹ്യപ്രദേശത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ. ഗോ എന്ന ശബ്ദത്തിന് വാക്കെന്നർത്ഥമെടുക്കാം. അപ്പോൾ വാക്കിനെ നമുക്ക് പ്രദാനം ചെയ്യുന്നവൻ, ആ വാക്കിനെ രക്ഷിക്കുന്നവൻ. വാക്കുകൊണ്ട് അറിവിനെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് അറിവ് പ്രദാനം ചെയ്യുന്നവൻ, അറിവിനെ സംരക്ഷിക്കുന്നവൻ ഗോവിന്ദൻ. അങ്ങനെയുള്ള ഗോവിന്ദൻ എൻ്റെ ഗുഹ്യപ്രദേശത്തെ സംരക്ഷിക്കട്ടെ.
നാഭിം വിഷ്ണുസ്തു മേ പാതു, എൻ്റെ നാഭിയെ വിഷ്ണു സംരക്ഷിക്കട്ടെ. വിഷ്ണു എന്നാൽ വ്യാപനശീലമുള്ളവൻ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ. ആകാശത്തെ പോലെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ആകാശത്തിന്റെ പ്രതീകമായി നാഭിയെ പറയും. അതുകൊണ്ട് നാഭിയെ ആ വിഷ്ണു രക്ഷിക്കട്ടെ എന്നിവിടെ പറയുന്നു. ജഠരം മധുസൂദന, എൻ്റെ ജഠരത്തെ, എൻ്റെ വയറിനെ മധുസൂദനൻ രക്ഷിക്കട്ടെ. മധു എന്ന അസുരനെ വധിച്ചവൻ മധുസൂദനൻ. ആ ഭഗവാൻ എൻ്റെ വയറിനെ രക്ഷിക്കട്ടെ. ഉരസ്ത്രിവിക്രമ പാതു, എൻ്റെ വക്ഷപ്രദേശത്തെ ത്രിവിക്രമൻ രക്ഷിക്കട്ടെ. മൂന്നടി കൊണ്ട് സർവലോകത്തിനും അതീതനായി നിന്നവൻ, അവൻ പ്രപഞ്ചത്തെ തന്നെ അതിക്രമിച്ചു നിന്നു. അതുകൊണ്ടാണ് ത്രിവിക്രമൻ എന്ന് വിളിക്കുന്നത്. ആ ത്രിവിക്രമൻ എൻ്റെ വക്ഷപ്രദേശത്തെ സംരക്ഷിക്കട്ടെ. ഹൃദയം പാതു വാമന, ഹൃദയം എന്നാൽ മനസ്സ്, എൻ്റെ മനസ്സിനെ വാമനൻ രക്ഷിക്കട്ടെ. ഉയരം വളരെ കുറഞ്ഞവൻ എന്നാണ് വാമന ശബ്ദത്തിനർത്ഥം. അങ്ങനെ ഭഗവാനെ വിളിക്കാൻ കാരണം ഭഗവാൻ ഏറ്റവും സൂക്ഷ്മമാണ്. അണോരണീയാൻ എന്ന് ഉപനിഷത്ത് പറയുന്നത് ഭഗവാനെ കുറിച്ചാണ്. അത്രയും സൂക്ഷ്മമായവനായതുകൊണ്ട് വാമനൻ. അങ്ങനെയുള്ള വാമനൻ എൻ്റെ മനസ്സിനെ, കാരണം മനസ്സും സൂക്ഷ്മമാണ്, അപ്പൊ സൂക്ഷ്മമായ മനസ്സിനെ സൂക്ഷ്മരൂപത്തിലിരിക്കുന്ന വാമനൻ രക്ഷിക്കട്ടെ. ശ്രീധര പാതുമേ കണ്ഠം, എൻ്റെ കണ്ഠത്തെ ശ്രീധരൻ രക്ഷിക്കട്ടെ. ശ്രീയെ ധരിച്ചവൻ ശ്രീധരൻ. ഭഗവാന്റെ വക്ഷസ്ഥലത്തിലാണ് ലക്ഷ്മി സദാ വസിക്കുന്നത്. ശ്രീവത്സം എന്ന മറുക് ലക്ഷ്മിയുടെ ചിഹ്നമാണ്. അപ്പൊ ലക്ഷ്മിയെ സദാ ധരിച്ചിരിക്കുന്നവൻ ശ്രീധരൻ. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ കണ്ഠത്തെ രക്ഷിക്കട്ടെ. ഹൃഷീകേശോ മുഖം മമ, എൻ്റെ മുഖത്തെ ഹൃഷീകേശൻ രക്ഷിക്കട്ടെ. ഹൃഷീകം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനായിരിക്കുന്നവനാരോ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നവനാരോ അവൻ ഹൃഷീകേശൻ. ഭഗവാന്റെ ഈ ഭാവമാണ് പാർത്ഥസാരഥി ഭാവമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഉപനിഷത്തുകളിൽ കുതിരകളെ ഇന്ദ്രിയങ്ങളായിട്ട് ഉപമിക്കും. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചിരിക്കുന്ന ഭാവത്തിൽ പാർത്ഥസാരഥി ആയിരിക്കുന്ന ആ ഭഗവാൻ, ആ ഹൃഷീകേശൻ എൻ്റെ മുഖത്തെ രക്ഷിക്കട്ടെ. പത്മനാഭസ്തു നയനെ, എൻ്റെ നയനങ്ങളെ പത്മനാഭൻ രക്ഷിക്കട്ടെ. നാഭിയിൽ പത്മമുള്ളവനാരോ അവൻ പത്മനാഭൻ. ആ പത്മത്തിലാണ് പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള ബ്രഹ്മാവ് പോലും ഇരിക്കുന്നത്. അപ്പൊ ലോകത്തിന് ആധാരമായിരിക്കുന്നവൻ എന്നർത്ഥവും പത്മനാഭ ശബ്ദത്തിനുണ്ട്. അങ്ങനെയുള്ള പത്മനാഭൻ എൻ്റെ നയനങ്ങളെ രക്ഷിക്കട്ടെ, എനിക്ക് നല്ല കാഴ്ച നൽകട്ടെ എന്നൊരർത്ഥവും ഇവിടെയുണ്ട്. ശിരോ ദാമോദരോ മമ, എൻ്റെ ശിരസിനെ ദാമോദരൻ രക്ഷിക്കട്ടെ. ഉദരത്തിൽ ദാമമുള്ളവൻ, കയറുള്ളവൻ. അതായത് ഭഗവാൻ കുട്ടിക്കാലത്ത് ഭഗവാനെ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ആ കെട്ടിയ ഭാവത്തിൽ ഭഗവാന് വന്ന പേരാണ് ദാമോദരൻ. കാരണം വയറിലാണ് കയറ് കെട്ടിയത്. അപ്പൊ അങ്ങനെയുള്ള ദാമോദരൻ എൻ്റെ ശിരസിനെ രക്ഷിക്കട്ടെ. ഭക്തരോട് അത്രയും സ്നേഹമുള്ളവനാണ് ആണെന്നാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. കാരണം ഭഗവാനെ കെട്ടാൻ ആർക്കും സാധിക്കില്ല, ഭക്തർക്ക് മാത്രമേ സാധിക്കൂ. ഭക്തരോടുള്ള സ്നേഹം കൊണ്ട് ഭഗവാൻ സ്വയം കെട്ടാനായി നിന്നു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ ശിരസിനെ രക്ഷിക്കട്ടെ എന്ന് ഭഗവാന്റെ ആ ഭക്തവാത്സല്യ ഭാവത്തെയും സൂചിപ്പിച്ചുകൊണ്ടിവിടെ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ. വിശേഷപ്പെട്ടിട്ട്, അതായത് ജപം ആരംഭിക്കുന്ന സമയത്ത് വിശേഷപ്പെട്ടിട്ട് ഈ നാമങ്ങളെ ആത്മരക്ഷാർത്ഥം വിന്യസേ, ആത്മരക്ഷാർത്ഥമായിട്ട് ജപിക്കണം. ഇതിനെ നമ്മുടെ ചുറ്റുമൊരു കവചമായിട്ട് തീർക്കണം. നമ്മുടെ ദേഹത്തിനും മനസ്സിനും രക്ഷയേകാനായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സർവമംഗളസിദ്ധയെ, എല്ലാ മംഗളങ്ങളും സിദ്ധിക്കും, എല്ലാ മംഗളങ്ങളും ലഭിക്കും. നമ്മൾ സാധന ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ പദം ലഭിക്കാൻ വേണ്ടിയാണ്. അത് ഭഗവത് പ്രാപ്തിയാണ്. അത് ലഭിക്കണമെങ്കിൽ അതിനുള്ള രക്ഷ ഈ mantram നൽകും. അതുകൊണ്ട് ജപത്തെ സാധനമായി അനുഷ്ഠിക്കുന്ന ആൾക്കാർ ആ ജപം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ദ്വാദശനാമ കവച മന്ത്രത്തെ ശ്രദ്ധയോടുകൂടി ജപിക്കണം. അങ്ങനെ ജപിച്ച് ദിവസവും ജപത്തെ സാധനയായും ചെയ്യണം. നാമമോ മന്ത്രമോ സ്തോത്രമോ എന്ത് വേണമെങ്കിലും നമുക്ക് മനസ്സിന് രുചിക്കുന്നതേതോ അതെടുത്ത് ദിവസവും ശ്രദ്ധയോടുകൂടി പറ്റുകയാണെങ്കിൽ ഒരേ സമയത്ത് ഒരേപോലെ ഇരുന്ന് എല്ലാ ദിവസവും ജപിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവത് പ്രാപ്തി സുനിശ്ചിതമായും ലഭിക്കും. അതിനുള്ള ഭാഗ്യം ഭഗവാൻ നാരായണൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രത്തെയും ഇതിൻ്റെ അർത്ഥത്തെയും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരി ഓം.